ഉഫ്, എൻ്റെ മോനെ, ജ്യൂസി.
അപ്പോൾ ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം. ഇന്നത്തെ കുക്കിംഗ് മേശിരി ഫുള്ളും ചേട്ടനായിരുന്നു. ഞാനും അമ്മയും കയ്യാളായിരുന്നു. അത്യാവശ്യം ചെറിയ ചെറിയ ഹെൽപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇന്നത്തെ കുക്കിങ്ങിൻ്റെ മെയിൻ പ്രചോദനം ഈ ഇരിക്കുന്ന ഇലക്ട്രിക് കുക്കറാണ്. ഇതിൽ സ്ലോ കുക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതൊന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങളിതേ കുറച്ച് ബീഫുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇത് വെറും പരീക്ഷണമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ആകെ 1/2 കിലോ ബീഫാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. അഥവാ ഇത് ഹിറ്റായിട്ട് വേണം ഇത് കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാക്കി കഴിക്കാൻ. ബീഫിലേക്ക് കുഞ്ഞുള്ളി ചതച്ചത്, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള എല്ലാ പൊടികളും ഇടുക. പിന്നെ തൈര് ഒക്കെ ഇട്ടിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാൻ മറക്കരുത്. എന്നിട്ട് ഡയറക്റ്റായിട്ട് put it in the electric cooker. പിന്നെ ഒരു തക്കാളിയും കൂടെ ഇട്ട് നമുക്ക് ഈ ഇലക്ട്രിക് കുക്കർ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അതും 1-2 മണിക്കൂർ സ്ലോ കുക്ക് ചെയ്യണം. ഞങ്ങളിതിപ്പോൾ കറക്റ്റ് 2 മണിക്കൂറാണ് സ്ലോ കുക്ക് ചെയ്തത്. ഇതിൻ്റെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ ഇറച്ചി നല്ല രീതിയിൽ സോഫ്റ്റ് ആവും. പിന്നെ അതിൻ്റെ നെയ്യൊക്കെ നല്ലപോലെ ഇങ്ങനെ ഇറങ്ങി വരും. ആ നെയ്യ് ദേ ഒരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റി വെക്കണം. അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. ഇനി ഒരു മൺചട്ടി എടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ ബീഫിൻ്റെ നെയ്യ് എടുത്ത് അതിലോട്ട് ഇടണം. പിന്നെ അതിൽ കടുകിട്ട് പൊട്ടിക്കുക. നേരത്തെ നമ്മൾ ബീഫിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇട്ടോ അതെല്ലാം ഈ മൺചട്ടിയിൽ ഇട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. മൺചട്ടിയുടെ ഒരു ഫ്ലേവറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിലിട്ട് ചെയ്യണം. നേരത്തെ ഇട്ടതുപോലെയുള്ള എല്ലാ പൊടികളും ഇട്ട് അതിൻ്റെ പച്ചമണം മാറണ വരെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ രണ്ടാമത് തൈരിടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫും കൂടി ഇതിലോട്ടൊന്ന് തട്ടണം. എന്നിട്ട് ലാസ്റ്റ് കരിയേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ടാൽ പരിപാടി തീരും. നല്ലപോലെ വറ്റിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മൾ പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ കുറച്ച് ചാറിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ മൊത്തത്തിലൊന്ന് വറ്റിച്ചൊന്നും എടുത്തില്ല. ഈ സാധനം ഇത്ര വലിയ ബ്ലോക്ക് ബസ്റ്ററായി 100 കോടി ക്ലബ്ബിൽ കയറുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. അവസാനം പറ്റിയ പറ്റെന്തെന്ന് വെച്ചാൽ നമുക്ക് തികഞ്ഞില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. കുറച്ചധികം ക്ഷമയുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.